ശ്രീ വിജയകുമാർ, ഇപ്പോൾ ഏജൻസികൾക്കെതിരായ ആരോപണം ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ ഇ ഡി ആയിക്കോട്ടെ ഏതും ആയിക്കോട്ടെ, അത് ഒരു ചർ ഇത്തരം വിഷയങ്ങൾ നടക്കുമ്പോൾ പെട്ടെന്ന് ഏജൻസികൾക്കെതിരെ തിരിയുന്ന സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ ഇത്രയും ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവം എന്ന നിലയ്ക്ക് ഇനി അങ്ങോട്ട് ഇപ്പോൾ ഈ ഇതിന്റെ കേസിന്റെ വിവരങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും എസ് ഐ ടി അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ അവരിലൂടെ മാത്രമേ പുറത്തു വരാൻ കഴിയൂ. എന്തൊക്കെ രേഖകൾ പിടിച്ചെടുത്തു, ആ രേഖകൾ പിടിച്ചെടുത്തതിൽ എന്തെങ്കിലും ഒരു ഒരു പ്രത്യേക കാര്യമാണോ ഇങ്ങനെ ഒരു മരണത്തിലേക്ക് നയിച്ചൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഏജൻസികളുടെ മുന്നോട്ട് പോക്കിനെ ഇത് ഏതെങ്കിലും വിധത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഇത്തരം ഉപയോഗിക്കപ്പെടലുകൾ ഒരു ഭീഷണിയായി മാറുന്നു എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? അത് എന്തെങ്കിലും ഒരു ഒരു കുറച്ചുകൂടി ക്ലാരിറ്റി ഈ ഇത്തരം പരിശോധനകൾ ആവശ്യമുണ്ടോ? ഒന്നിടപെട്ടോട്ടെ. ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ അത്രയും പരിശോധനകൾ പൂർത്തിയാക്കിയെന്ന് പറയുമ്പോൾ ഡിസംബറിൽ തുടങ്ങിയതായിരുന്നു ഈ പരിശോധനകൾ.
ലെവലിലുള്ള ഒരു ഓഫീസറുടെ അപ്രൂവലോട് കൂടി മാത്രമേ
അപ്പോൾ അങ്ങനെ ഇൻകം ടാക്സിന് കൂടുതൽ നടപടികളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം തോന്നുന്ന വിധത്തിൽ എന്തെങ്കിലും രേഖകളുണ്ടോ അല്ലെങ്കിൽ ഇടപാടുകൾ കണ്ടെത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല അല്ലേ?
അത് തീർച്ചയായും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഇത് വലിയ ഒരു ടേൺ ഓവർ ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ രേഖകൾ പരിശോധിക്കാൻ കുറേ സമയമെടുക്കും. പക്ഷേ ആ പരിശോധനയെല്ലാം വളരെ നിയമപരമായിട്ട് മാത്രമാണ് നടക്കുന്നത്. ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ ഒരു കേസ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു സൂയിസൈഡ് not എഴുതി വെച്ചേനെ, ഇൻകം ടാക്സുകാരുടെ ഹരസ്മെൻറ്റ് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇൻകം ടാക്സ് ഒരു വളരെ റിഫൈൻഡ് ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഹരസ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ പോയിന്റ് ഒരു ശതമാനം. ഞാൻ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് അങ്ങനെ പറയില്ല. ഞാൻ ഇത്രയും കാലം ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്നത് കൊണ്ട് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ മരണം വളരെ നിർഭാഗ്യകരമാണ്. പക്ഷെ അതിനെ ഒരിക്കലും ഒരു ഇൻകം ടാക്സിൻ്റെ പ്രഷർ കാരണമാണ് എന്ന് സ്ഥാപിക്കാൻ സാധിക്കില്ല. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. പോലീസ് അവരെ ഇൻകം ടാക്സിലെ ഉദ്യോഗസ്ഥന്മാരെയും ഈ സെർച്ച് വാറൻറ്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥയെയും അതുപോലെ ഇത് നടത്തിയ ഉദ്യോഗസ്ഥരെയെല്ലാം അവർ ചോദ്യം ചെയ്യും. അവരവരുടേതായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കോട്ടെ. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് ഇതൊരു അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണ് ഒരു റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ during the course of the raid ഒരു വ്യക്തി, ഒരു അസസി, അതും ഒരു ഹൈ ഫ്ലയർ ആയിട്ടുള്ള ഒരു അസസി സൂയിസൈഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ നിർഭാഗ്യകരമാണ്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നേരത്തെ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞ പോലെ ഈ റെയ്ഡ് കഴിഞ്ഞാൽ പോലും ടാക്സ് അടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളെ ജയിലിലേക്ക് അയക്കാനുള്ള ഡിപ്പാർട്ട്മെൻറ്റ് അല്ല. അവർ primary objective is to collect more tax. Tax അടയ്ക്കുന്നില്ല എന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തിൽ, റീസണബിൾ ബിലീഫിലാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് സെർച്ച് നടത്തുന്നത്. ആ സെർച്ചിൻ്റെ മെറ്റീരിയൽസ് മുഴുവൻ കൊലാറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ടാക്സ് ഇവേഷൻ കണ്ടുപിടിച്ച് അവർക്ക് നോട്ടീസ് കൊടുത്തു. അവർക്കതിന് അപ്പീൽ പോവാം, പല ഹൈക്കോർട്ട് ലെവൽ വരെ അപ്പീൽ പോവാം.
യെസ്, അത്രയും നിയമപരമായ സാധ്യതകൾ എളുപ്പത്തിൽ മുമ്പിൽ ഉണ്ടായിട്ടുമാണ് ഇങ്ങനൊരു ആത്മഹത്യ എന്നതാണ് ഈ ദുരൂഹത കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്.
അപ്പം അതൊന്നും ഒരു സൂയിസൈഡിനുള്ള ഒരു ഗ്രൗണ്ടേ അല്ല. എല്ലാം തുറന്നു കിടക്കുന്നുണ്ട്, എല്ലാം തുറന്നു കിടക്കുന്നുണ്ട്. ആ.